ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മീനമാസത്തിലെ കറുത്തപക്ഷ പഞ്ചമിയെക്കുറിച്ച് പറയാനാണ്. അഖിലാണ്ടേശ്വരിയായ ശ്രീ വാരാഹി ദേവിയെ ഭജിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് പഞ്ചമി തിഥികളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ മീനമാസത്തിലെ കൃഷ്ണപക്ഷ പഞ്ചമി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപതാം തീയതി ബുധനാഴ്ചയാണ്. പഞ്ചമി തിഥി ആരംഭിക്കുന്നത് ഇന്ന് ചൊവ്വാഴ്ച രാത്രി പത്ത് മണിക്ക് ശേഷമാണ്. അവസാനിക്കുന്നത് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പത്തി ഏഴോടു കൂടിയാണ്. കൃഷ്ണ പഞ്ചമി എന്നാണ് ഇതിനെ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബുധനാഴ്ച വരുന്ന പഞ്ചമി ആയതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണപഞ്ചമി എന്ന് വിളിക്കുന്നത്. ഞാൻ അതിന് മുൻപ് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അതായത് വാരാഹി അമ്മയെ ഭജിക്കാൻ തുടങ്ങി, ആദ്യം നല്ല നല്ല ഗുണങ്ങൾ കിട്ടി, പിന്നെ പോകെ പോകെ മോശമായ അനുഭവങ്ങളാണ് അവർക്ക് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് ആ കുട്ടിയുടെ പേര് ഓർമ്മയില്ല, ഞാൻ ആ മെസ്സേജ് നോക്കിയിട്ടൊട്ട് കണ്ടുമില്ല. അപ്പം ആ മെസ്സേജ്, അതായത് ഈ വീഡിയോ ആ കുട്ടി കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ വരാനായിട്ടുള്ള ഒരു സാധ്യതയുമില്ല. കാരണം വാരാഹി അമ്മ എന്ന് പറയുന്നത് ക്ഷിപ്രപ്രസാദിയാണ്. നമ്മൾ വളരെ പെട്ടെന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമുക്ക് ഫലം തരുന്നൊരു ദേവിയാണ്. ആർക്ക് വേണമെങ്കിലും വാരാഹി അമ്മയെ പ്രാർത്ഥിക്കാം. പക്ഷേ അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആ ഒരു കൺസിസ്റ്റൻസി ഫ്ലോ ഫോളോ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പോൾ അമ്മയ്ക്ക് മുൻപിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നുണ്ടെങ്കിൽ ആ ഒരു വിളക്ക് നിങ്ങൾ മുടക്കാനേ പാടില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതിന് പോവരുത്. അതുപോലെ തന്നെ അമ്മയ്ക്ക് എല്ലാ ദിവസവും നിവേദ്യം വെക്കുന്നവരായിരുന്നു എന്നുണ്ടെങ്കിൽ അതും എല്ലാ ദിവസവും ചെയ്യണം. അതും ഇടയ്ക്ക് വെച്ച് മുടക്കാൻ പാടില്ല. അതുമാത്രവുമല്ല, അമ്മയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ടുന്ന ചില ചിട്ടകളെന്ന് പറയുന്നത് കള്ളം പറയാൻ പാടില്ല, മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒന്നും ചെയ്യാൻ പാടില്ല, മറ്റുള്ളവർ നശിച്ചു പോകണമെന്നുള്ള ആഗ്രഹത്തിൽ അമ്മയോട് പ്രാർത്ഥിക്കാനൊന്നും പാടില്ല. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചടി ഏർപ്പെടും. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത എന്താ പറയുന്നത്, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തോളാം, ഇത് ചെയ്തോളാം, അതായത് നമ്മൾ നമ്മൾ നോർമൽ ശിവഭഗവാനും ഗണേശ ഭഗവാനും വിഷ്ണു ഭഗവാനുമൊക്കെ നമ്മൾ നേർച്ചകൾ നേരുന്നത് പോലെ നമ്മൾ നേരുന്നതും അത്ര നല്ലതല്ല. കാരണം അത് നേർന്നാൽ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ അമ്മയ്ക്കത് പാലിക്കണം. പാലിച്ചില്ല എന്നുണ്ടെങ്കിലും അത് നമുക്ക് തിരിച്ചടിയും ദോഷവും തരും. ഇതൊന്നും വേണമെന്നില്ല. വെറും വജ്രഘോഷം അല്ല എന്നുണ്ടെങ്കിൽ അമ്മയുടെ ഗായത്രി മന്ത്രമായ ശ്യാമളായേ വിദ്മഹേ ഹലഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത് എന്നുള്ള മന്ത്രം തന്നെ നമ്മൾ വെറും മൂന്ന് തവണ ചൊല്ലിയാൽ തന്നെ അമ്മ അതിൽ സംതൃപ്തി അടയുന്ന ദേവിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എവിടെയോ എന്തോ ഒരു ദോഷം സംഭവിച്ചിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എവിടെയോ ഒരു തെറ്റ് സംഭവിച്ചിരിക്കാം. അതുകൊണ്ടാണ് തിരിച്ചടികൾ നേരിടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയത്. കഴിഞ്ഞ ദിവസം നമ്മളൊരൊറ്റ ദൈവത്തെ മാത്രം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കമൻസ്, അതായത് എയ്റ്റി പെർസെൻറ്റേജ് കമൻസും ഞാൻ പറയുന്നത് അംഗീകരിക്കുന്നതായിരുന്നെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ ചോദിച്ചിരുന്നു, അങ്ങനെയാണെങ്കിൽ അമ്പലങ്ങളിൽ പോകുമ്പോൾ നമ്മളോട് ജ്യോത്സ്യന്മാർ പല പല ദൈവങ്ങളെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ടല്ലോ, ഗണപതി ഭഗവാനെ വിഘ്നങ്ങൾ തീർക്കാൻ, സരസ്വതി ദേവിയെ വിദ്യയ്ക്ക് വേണ്ടി. ഞാനിവിടെ ഉദ്ദേശിച്ചത് നമ്മൾ പല പല ദൈവങ്ങളെ പ്രാർത്ഥിക്കണമെന്നുള്ളതല്ല. ഞാനും എൻ്റെ വീട്ടിലെല്ലാ ദൈവങ്ങളെയും വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നമുക്കെപ്പോഴും ഒരു ഇഷ്ട ദൈവമുണ്ടായിരിക്കും. അത് ഈ ലോകത്തുള്ള ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും അവർക്കുണ്ടായിരിക്കും. ചിലവർക്കത് മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ദൈവമുണ്ടെങ്കിൽ ആ ഒരു ദൈവത്തെ നമ്മൾ മുറുക്കെ പിടിക്കണമെന്നാണ് പറഞ്ഞത്. അതേസമയം ഇതുപോലെയുള്ള പഞ്ചമി, അതുപോലെ ചതുർത്ഥി, പ്രദോഷം, ഏകാദശി, പൗർണമി, അമാവാസി വരുമ്പോൾ ആ ദിവസങ്ങൾക്കനുസരിച്ചുള്ള ദൈവങ്ങളെ നമ്മൾ തീർച്ചയായും പ്രാർത്ഥിക്കണം. കാരണം സർവ്വദേവതാ പ്രീതിയും നമുക്ക് വേണം. പക്ഷേ അതിനേക്കാട്ടിലൊക്കെ മുകളിൽ നമുക്ക് വേണ്ടത് നമ്മുടെ ഇഷ്ട ദൈവത്തിൻ്റെ ഒരു കടാക്ഷമാണ്. അത് ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയമെന്ന് പറയുന്നത് ഉണ്ടാകില്ല. അത് മാത്രവുമല്ല, കുറേ പേര് ചോദിച്ചിരുന്നു, ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദൈവങ്ങളെയും വിളിക്കാമല്ലോ എന്ന്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ആഗ്രഹ പൂർത്തീകരണം, കാര്യം സാധിച്ചെടുക്കുക, ഈ രീതിയിലുള്ളതൊന്നുമല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. നമ്മൾ നമ്മുടെ ആ ഒരു ഇഷ്ട ദൈവത്തെ, ആ ഒരു ദൈവത്തെ അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ, നമ്മൾ ആ ഒരു ദൈവത്തിൻ്റെ ഒരു കരുണാകടാക്ഷം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിത് വേണം അത് വേണമെന്നൊന്നും ഒരിക്കലും നമ്മൾ ഒരു ദൈവത്തോടും പ്രാർത്ഥിക്കില്ല. കാരണം അതങ്ങനെയാണ്. അത് അനുഭവിച്ചിട്ടറിഞ്ഞുള്ളവർക്ക്, അത് അനുഭവിച്ച് അറിഞ്ഞുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടത് എന്താണോ അതറിഞ്ഞ് ആ ദൈവം തന്ന് നമ്മളെ അനുഗ്രഹിക്കും. അതാണിവിടെ സംഭവിക്കുന്നത്. അത് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വക സംശയങ്ങൾ വരുന്നത്. ആ ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു കാര്യം ക്ലിയറായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഉഗ്രശക്തിയുള്ള ദേവിയാണ് വാരാഹി അമ്മയെന്ന് എല്ലാവർക്കും അറിയാം. തിഥികളിൽ അഞ്ചാമത്തെ തിഥിയായ പഞ്ചമി തിഥിയാണ് അമ്മയ്ക്ക് പ്രിയപ്പെട്ടത്. അതുകൊണ്ടാണ് അമ്മയെ നമ്മൾ പഞ്ചമി ദേവി എന്ന് വിളിക്കുന്നത്. ആ പഞ്ചമി ദേവി ഉപവസിക്കുന്ന ഭക്തരെ എല്ലാ രീതിയിലും അമ്മ കാത്തുരക്ഷിക്കും. ഭയം, സങ്കടം, വിഘ്നങ്ങൾ, പക, ചഞ്ചലമായിട്ടുള്ള മനസ്സ് ഇവയൊന്നും നമ്മളെ തീണ്ടുക പോലും ചെയ്യില്ല. അതുമാത്രവുമല്ല, നമ്മുടെ ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ നമ്മളെ അമ്മ ഒരു കവചമായി കാത്തു രക്ഷിക്കുകയും ചെയ്യും. ലളിതാദേവിയുടെ സേനാനായികയായ വാരാഹി ദേവി അഞ്ച് കോണുള്ള ചക്രത്തിലിരുന്നാണ് ഭരിക്കുന്നത്.
പഞ്ചമി അഷ്ടമി തിഥികളിൽ സന്ധ്യയ്ക്ക് ഏഴ് മണിക്ക് ശേഷം, അതായത് ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എപ്പോൾ പ്രാർത്ഥിച്ചാലും പഞ്ചമി അതുപോലെ തന്നെ അഷ്ടമി ഈ രണ്ട് ദിവസങ്ങളും അമ്മയ്ക്ക് വളരെ പ്രാധാന്യമാണ്. ഈ രണ്ട് ദിവസങ്ങളിലും ഏഴ് മണിക്ക് ശേഷം അമ്മയെ ഭജിക്കുന്നതാണ് കൂടുതലായിട്ടും ഉത്തമമായിട്ടുള്ളത്. അപ്പം നാളെ നിങ്ങൾ തേങ്ങാദീപമൊക്കെ കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നാളെ ഏഴ് മണിക്ക് ശേഷം അമ്മയ്ക്ക് തേങ്ങാദീപം കത്തിക്കാവുന്നതാണ്. തേങ്ങാദീപം കൊളുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിലോ അല്ലെങ്കിൽ വാഴയിലയിലോ ഒരല്പം പച്ചരി നിരത്തി ഒരു തേങ്ങ എടുത്ത് രണ്ടായിട്ട് പൊട്ടിച്ച് ആ തേങ്ങായിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വടക്കോട്ട് നോക്കി ആണ് നമ്മൾ കത്തിക്കുന്നത്. അത് മാസത്തിൽ വരുന്ന രണ്ട് പഞ്ചമികളിലും നമുക്ക് ചെയ്യാം. എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അത് സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് എല്ലാ മാസവും തുടർച്ചയായിട്ട് നിങ്ങൾക്ക് തേങ്ങാദീപം അമ്മയ്ക്ക് കൊളുത്താവുന്നതാണ്. തേങ്ങാദീപം കൊളുത്തിയാൽ അമ്മയ്ക്ക് സർവ്വ ഐശ്വര്യങ്ങളും അമ്മ തന്ന് നമ്മളെ അനുഗ്രഹിക്കും. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പഞ്ചമി ദേവി ആയതുകൊണ്ട് തന്നെ അഞ്ച് ദീപങ്ങൾ ഒന്നിച്ചു കൊളുത്തിയും നമുക്ക് അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥിക്കുമ്പോൾ കൂടുതലൊന്നുമില്ല, വജ്രഘോഷം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വാരാഹി ഗായത്രി ചൊല്ലി പ്രാർത്ഥിക്കാം. അപരാജിത എന്നുള്ള അമ്മയുടെ നാമം ചൊല്ലി പ്രാർത്ഥിക്കാം. ഇതിനു മുമ്പ് ഞാൻ രണ്ട് മൂന്ന് വാരാഹി വീഡിയോസ് ഇട്ടിരുന്നു. അതൊക്കെ ചൊല്ലി, അതായത് ദ്വാദശ നാമങ്ങൾ, അമ്മയുടെ പന്ത്രണ്ട് നാമങ്ങൾ ചൊല്ലി കുങ്കുമാർച്ച കുങ്കുമാർച്ചന ചെയ്ത് അമ്മയെ നമുക്ക് പ്രാർത്ഥിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിക്കുമ്പോൾ തീർച്ചയായും പഞ്ചമി തിഥിയിൽ നിങ്ങൾ അമ്മയെ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് നിവേദ്യം സമർപ്പിക്കണം. നിവേദ്യം എന്ന് പറയുന്നത് ഏറ്റവും അമ്മയ്ക്കിഷ്ടം പാനകമാണ്. പാനകം സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ പാനകം സമർപ്പിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഭൂമിക്കടിയിൽ വിളയുന്ന എന്ത് കിഴങ്ങുകളും പച്ചയ്ക്കോ പുഴുങ്ങിയോ നിങ്ങൾക്ക് അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അങ്ങനെയുള്ളത് എന്തും നിങ്ങൾക്ക് സമർപ്പിക്കാം. സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങി അതിൻ്റെ തൊലി ഉരിച്ച് കളഞ്ഞ് അതിലൽപ്പം തേനൊഴിച്ച് അമ്മയ്ക്ക് നിവേദിക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ മാതള നാരങ്ങായിൽ മാതള അല്ലികളിൽ തേനൊഴിച്ചും ഒക്കെ അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ അമ്മയ്ക്ക് വളരെ വളരെ പ്രിയപ്പെട്ടിട്ടുള്ളതാണ്. ചുമന്ന കളറിലെ പുഷ്പങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത് നമുക്ക് കൂടുതൽ കൂടുതൽ ഫലങ്ങൾ നൽകുന്നതുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാരാഹി അമ്മയെ പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത് ആരെയും നശിച്ചു പോകണമെന്നോ അല്ലെങ്കിൽ ദോഷം വരണമെന്നോ ഒന്നും വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പാടില്ല. അത് നമുക്ക് തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളതിൽ യാതൊരു വിധത്തിലുമുള്ള സംശയവുമില്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത് ഇന്ന് ബുധനാഴ്ചയായതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു മന്ത്രമാണ്. ഇത് നിങ്ങൾക്ക് പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, അൻപത്തിനാല്, നൂറ്റിയെട്ട് അങ്ങനെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എത്ര തവണ വേണമെങ്കിലും ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്.
എല്ലാവർക്കും അറിയാം, വാരാഹി ദേവി എന്ന് പറയുന്നത് അഷ്ട അഷ്ടലക്ഷ്മികളിലൊരു സ്വരൂപമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത് ലക്ഷ്മി ദേവിയും വാരാഹി ദേവിയും എല്ലാം ഒന്ന് തന്നെയാണ്, അതിലൊന്നും ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ വാരാഹി ദേവിയെയും പ്രാർത്ഥിക്കുന്നത് നമുക്ക് നല്ല രീതിയിലുള്ള ഐശ്വര്യം തരും. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്ന ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഗുണമെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നതി നമുക്ക് ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു മന്ത്രം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ഇഷ്ടം പോലെ എത്ര സംഖ്യ വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇത്ര സംഖ്യ എന്നൊന്നും എണ്ണം ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ കയ്യിൽ താമരമണിമാല അതുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാം. അതല്ല, നിങ്ങൾ സാധാരണ എന്ത് ജപമാലയാണോ ഉപയോഗിക്കുന്നത് ആ ഒരു ജപമാല ഉപയോഗിച്ചും ഈ മന്ത്രം ചൊല്ലാം. അതല്ല, ഈ ഒരു മന്ത്രം ചൊല്ലി അമ്മയ്ക്ക് പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം അമ്മയ്ക്ക് മുൻപിൽ ചൊല്ലി സമർപ്പിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ശ്രീം ബ്രസി ശ്രീ സ്വർണവാരാഹി ദേവിയൈ നമഃ. ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, ഒന്നും കൂടി പറയാം. ഓം ശ്രീം ബ്രസി ശ്രീ സ്വർണവാരാഹി ദേവിയൈ നമഃ. എല്ലാവർക്കും അറിയാം, ശ്രീം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. അതുപോലെ ബ്രിസി എന്ന് പറയുന്നതും മഹാലക്ഷ്മി ദേവിയുടെ പവർഫുൾ ആയിട്ടുള്ളൊരു നാമമാണ്. ഈ ശ്രീമും ബ്രിസിയും മാത്രം ചൊല്ലിയാൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഫലം ലഭിക്കും. അതിൻ്റെ കൂടെ നമ്മൾ സ്വർണവാരാഹി ദേവിയെയാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതായത് സങ്കല്പം വരുമ്പോൾ സ്വർണ്ണ കളറിൽ ജ്വലിച്ചു നിൽക്കുന്ന അമ്മ, ശ്രീ ബ്രിസി ശ്രീ സ്വർണവാരാഹി ദേവിയൈ നമഃ. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അത്ര തവണ ഇത് ചൊല്ലി നാളത്തെ ദിവസം അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. യാതൊരു വിധത്തിലുമുള്ള സംശയം വേണ്ട, അമ്മ സർവ്വരീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടി അമ്മയെ ഇങ്ങനൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കിട്ടും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.